അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്താഇമു ശാകിറു ബിമൻസിലത്തി സ്സായിമി സ്സാബിരി. ബഹുമാനികളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അത്താഇമു ശാകിറു, ഭക്ഷണം കഴിക്കുകയും അതിൽ നന്ദി ചെയ്യുകയും ചെയ്യുന്ന അടിമ, ബിമൻസിലത്തി സ്സായിമി സാബിരി, ക്ഷമയോടുകൂടെ നോമ്പനുഷ്ഠിക്കുന്ന അടിമയുടെ സ്ഥാനത്താണ് എന്ന്. ഭക്ഷണം കഴിക്കുകയും അതിൽ നന്ദി ചെയ്യുകയും ചെയ്യുന്ന അടിമ ക്ഷമയോടുകൂടെ നോമ്പനുഷ്ഠിച്ച അടിമയുടെ സ്ഥാനത്താണ് പ്രതിഫലത്തിൻ്റെ വിഷയത്തിൽ എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തആലാക്ക് വേണ്ടി ശുക്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രധാനമായും അള്ളാഹുവിനെ ഓർക്കുക എന്നതാണ്. അള്ളാഹു തആലയെ ഓർക്കുക എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മി നാം ചെല്ലുന്നില്ല എങ്കിൽ, ബിസ്മി ചെല്ലാൻ പോലും മനസ്സ് നമുക്കില്ല എങ്കിൽ അള്ളാഹുവിനെ നാം എങ്ങനെയാണ് ഓർക്കുന്നത്? ശുക്ർ എന്ന് പറഞ്ഞാൽ പ്രധാനമായും അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമുക്കിത് പഠിപ്പിച്ചു തരുന്നുണ്ടല്ലോ. യബ്ന ആദം, അല്ലയോ മനുഷ്യ, ഇന്നക മാ ദക്കർതനി, തീർച്ചയായിട്ടും നീ ഓർത്താൽ, നീ എന്നെ ഓർത്താൽ ശകർത്തനി, നീ എനിക്ക് നന്ദി ചെയ്തവനായി. വൈദാ നസീത്തനി, നീ എന്നെ മറന്നാൽ കഫർത്തനി, നീ എനിക്ക് നന്ദികേട് കാണിച്ചവനായി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ബഹുമാനികളെ, അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ശുക്ർ ചെയ്യുന്ന അടിമ നോമ്പെടുത്ത് ക്ഷമയോടുകൂടെ നോമ്പെടുക്കുന്ന അടിമയുടെ സ്ഥാനത്താണ്. ഇതിൽ ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, നാം ചെയ്യേണ്ടത് അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഹംദ് കൊണ്ടും അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടും ആ തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊണ്ടും അവസാനം അൽഹംദുലില്ലാഹില്ലദി അത്അമനി വസഖാനി വജഅലനി മുസ്ലിമിൻ എന്ന ഹംദ് പറഞ്ഞുകൊണ്ടും അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ഓർക്കുന്ന നല്ല അടിമകളിൽ നമ്മെ എവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിലും ബന്ധപ്പെട്ടവരിലുമുള്ള രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. സർജറിക്ക് വിധേയമാകുന്ന ഒരു സഹോദരിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല സഹോദരിക്ക് പൂർണ്ണമായ ശിഫയും ആഫിയത്തും സലാമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെയും അവരുടെയും ബന്ധപ്പെട്ട എല്ലാവരുടെയും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.